ഡെയിലി റോസ്മേരി വാട്ടർ മാത്രം തെളിച്ചിരുന്ന ഞാനിപ്പോൾ റോസ്മേരിയുടെ കൂടെ വേറൊരു സാധനം കൂടെ മിക്സ് ചെയ്തിട്ടൊരു ടോണറായിട്ടും അതേപോലെ തന്നെ ഈ ഒരു പാക്കും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇത് ചെയ്തതിന് ശേഷം അത്യാവശ്യം നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും വലിച്ചു കിട്ടാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മളിത് ഉണ്ടാക്കുന്നതിന് മുന്നേ തലേ ദിവസം നമ്മളെടുത്ത് വേണ്ടത് ഉലുവയാണ്. എല്ലാ വീട്ടിലും നമ്മൾ അവൈലബിൾ ആയിരിക്കും. നമുക്കൊരു 3 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 6 ടീസ്പൂൺ ആ ഒരു അളവിനാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. എൻ്റെ മുടിക്ക് ആ ഒരു അളവാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് മുടിയുടെ ഉള്ളിനനുസരിച്ചും നീളത്തിനനുസരിച്ചും അളവ് കൂട്ടാം കുറയ്ക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് കഴുകാത്തതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഉലുവ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. പണ്ടേ ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ടോണറായിട്ടും പാക്കായിട്ടൊക്കെ. നമ്മുടെ സ്കാൽപ്പിന് ഭയങ്കര ഒരു തണുപ്പ് തരുന്നതും അതേപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കുന്ന രീതിയിലുള്ള ഒരു പാക്കാണ് നമ്മൾ ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ ഉലുവ ഇതുപോലെ ഒന്ന് വീർത്ത് ആ സത്ത് മുഴുവൻ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. നമുക്കിപ്പോൾ ഒരു വെള്ളം ഞാനിവിടെ ഒരു പാനിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ ഉലുവ ഞാനിവിടെ ഡ്രെയിൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിക്കണം. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്വന്തം റോസ്മേരി ഡ്രൈഡ് ലീവ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആമസോണിലൊക്കെ ഇത് അവൈലബിൾ ആണ്. നല്ല റേറ്റ് കുറവ് എന്ന ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത കുറേ ബ്രാൻഡുകളുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഞാൻ ലിങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. ഇത് ഞാനിവിടെ 1 ടീസ്പൂൺ നിറയെയാണ് റോസ്മേരി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരാഴ്ച വരെ യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രയും മതി, ഇതിൽ കൂടുതലൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ ക്ലോയിലെ എന്താ പറയുക, ഗ്രാമ്പു അത് ഞാനൊരു 3 എണ്ണം എടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തലയിൽ തേക്കുമെന്നൊക്കെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടും അറിവ് വെച്ചിട്ടും ഞാൻ പറയുവാണ്, ഇത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ നല്ലൊരു സാധനമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് പേടിയാണെന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ടോ അല്ലെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം. 2ഓ 3ഓ അതിൽ കൂടുതലൊന്നും വേണ്ട. ഇനി നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് ഈ വെള്ളത്തിൻ്റെ കളറ് അത്യാവശ്യം നല്ലൊരു ഗോൾഡൻ റെഡിഷ് ആയിട്ട് വരുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും നമുക്കൊരു പാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഉലുവയിലേക്ക് നമ്മളെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില എടുക്കാൻ വേണ്ടി നോക്കുക. കടയിലുള്ളതാകുമ്പോൾ എന്തൊക്കെ കെമിക്കൽ അടിച്ചിട്ട് വരുന്നതാണെന്നൊന്നും അറിയില്ല. വീട്ടിലുള്ളതാകുമ്പോൾ നമുക്കൊരു പേടിയില്ലാതെ തലയിൽ തേക്കാം. കടയിൽ നിന്ന് മേടിക്കുന്ന നമുക്ക് വിശ്വസിച്ച് തേക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എടുക്കുക ചെയ്യരുത്. കറിവേപ്പിലയ്ക്ക് പകരം നിങ്ങൾക്ക് പേരയുടെ ഇല എടുക്കാം, അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇല എടുക്കാം. പക്ഷേ കറിവേപ്പില ഭയങ്കര ഒരു ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ്, ഈവൻ ഉലുവയാണെങ്കിൽ പോലും. അപ്പോൾ ഇതേ ഞാൻ രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് മിക്സ് ചെയ്യാൻ സാധാ വെള്ളം എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാലൊക്കെ എടുക്കാനുള്ളൊരു സമയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അതാണ് നല്ലത്. എന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ റോസ്മേരിയുടെ ഒരു ആ ഒരു കളറൊക്കെ മാറിയിട്ട് ആ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മളൊരു 5 മിനിറ്റ് നേരം സിമ്മിലിട്ടാൽ തന്നെ നമുക്ക് ഇതുപോലെ തിളച്ച് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വയ്ക്കാം.
ഇത്രയും വെള്ളമേ ഉള്ളൂ. നമ്മൾ ഒന്നാമത് ഇത് തലയിൽ കമിഴ്ത്തതൊന്നുമില്ല. ആഴ്ചയിൽ ഒരാഴ്ചത്തേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ hairgrowth ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഒരു Spray bottle കയ്യിലുണ്ടാവണം കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിരിക്കും. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഡ്രെയിൻ ചെയ്തിട്ട് ഈ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിൽ ആക്കി വെക്കാം. അതിന് മുന്നേ ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ആവണക്കെണ്ണയാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരുടെ വീട്ടിലും ആവണക്കെണ്ണ ഉണ്ടാവും എന്നുള്ളത്. കാരണം ഇപ്പോൾ എല്ലാവരും ഹെയർ ഗ്രോത്തിൽ ആവണക്കെണ്ണ ചേർക്കാറുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോഴ്സിൽ 60 രൂപ 70 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഒരു 3-4 ഡ്രോപ്സ് മതി. ഇത്രയല്ലേ, ഒരാഴ്ചത്തേക്കല്ലേ ഉള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. ആഡ് ചെയ്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ആവത്തൊന്നുമില്ല, എന്നാൽ നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊന്ന് അത്യാവശ്യം മിക്സായി കിട്ടും. അതിനുശേഷം ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി. എപ്പോഴാണോ നമ്മൾ തലയിലേക്ക് തേക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് അതിൻ്റെ 1 മണിക്കൂർ മുന്നേ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തണുപ്പൊക്കെ മാറും. തണുപ്പോട് കൂടിയിട്ട് സ്കാൽപ്പിൽ അടിക്കരുത് കേട്ടോ, പിന്നെ അത് കോൾഡായിട്ട് വരും. അപ്പോൾ അതേ എപ്പോൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. നേരത്തെ പറഞ്ഞ പോലെ വെള്ളം വെച്ചോ അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ വെച്ചോ നമുക്ക് അരച്ചെടുക്കാം. എങ്ങനത്തെ കൺസിസ്റ്റൻസി വേണമെങ്കിലും അരച്ചെടുക്കാം. പിന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ പുറത്തേക്ക് പോണ ദിവസം ഒന്നും അപ്ലൈ ചെയ്യരുത്, കാരണം ഇതിൻ്റെ തരിതരികളുണ്ടാവും. അങ്ങനെ ഇല്ലാന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് അരിച്ച് ഒരു തുണിയിലൊക്കെ പിഴിഞ്ഞെടുത്ത് നീര് തേക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഏതൊരു പാക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ മുടിയിലെ കെട്ടൊക്കെ മാറ്റണം, ടാങ്കിൾ ഫ്രീ ആക്കണം. മുടിയിൽ അങ്ങനെ തന്നെ ചെയ്യരുത്. തലേ ദിവസം ഈവൻ നൈറ്റിൽ ഹെയർ പ്രോട്ടീൻ ചെയ്യുകയാണെങ്കിലും മുടി കെട്ടൊക്കെ മാറ്റിയിട്ട് ഒന്ന് മെടഞ്ഞിടാൻ വേണ്ടിയിട്ട് നോക്കുക. മോർണിംഗിലാണെങ്കിലും എണ്ണയാണെങ്കിലും തേക്കുന്നതിന് മുന്നേ ഇതുപോലെ ടാങ്കിൾ ഫ്രീ ആക്കുക. യൂസ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഈ ഒരു വൈഡ് ടൂത്ത് കോമ്പ് യൂസ് ചെയ്യുക. പ്ലാസ്റ്റിക് ആയാലും വുഡൺ ആയാലും കുഴപ്പമില്ല. നീമിൻ്റെ കോമ്പാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാനിവിടെ സ്കാൽപ്പ് മാത്രമാണ് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നത്. മുടിയൊക്കെ കെട്ടൊക്കെ മാറ്റിയതാണ് കേട്ടോ. ഒരു 8-10 തവണ നമ്മളെ സ്കാൽപ്പ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളെ സ്കാൽപ്പിലേക്ക് എന്തോ അപ്ലൈ ചെയ്യാൻ പോവുകയാണെന്ന് നമ്മുടെ സ്കാൽപ്പിന് തോന്നണം. അല്ലാതെ ഉറങ്ങി കിടക്കുന്ന ആളുടെ മേത്ത് മറ്റേ വെള്ളം ഒഴിച്ച പോലെ ഇരിക്കും. അപ്പോൾ അത് ഞാൻ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഞാനത് അരിച്ചെടുത്തിട്ടൊന്നുമില്ല. ഞാനൊന്ന് പുറത്തേക്ക് ഒന്ന് 2-3 ദിവസത്തിന് പോകാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ തരി തരി പോലെ വരും. അതൊരു ഡാൻഡ്രഫ് ആവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതിന് മുന്നേ നമ്മളൊന്ന് കോമ്പ് ചെയ്തെടുത്താൽ മതി ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അതേ സ്കാൽപ്പ് നന്നായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മുടിയിലൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ബാക്കിയുള്ളത് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. കയ്യിലുള്ളത് മാക്സിമം നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹാഫ് ആൻ അവർ വെച്ചാൽ മതി. ഹാഫ് ആൻ അവർ വെച്ചതിന് ശേഷം നമുക്കിത് സാധാ വെള്ളത്തിൽ വാഷ് ചെയ്യാം. പിന്നെ ബാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടിയിൽ ഒട്ടും എണ്ണ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു 10 ഡ്രോപ്സ് എണ്ണെങ്കിലും നമ്മൾ സ്കാൽപ്പിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ട് മാറും കേട്ടോ. പിന്നെ ഒരു ഷവർ ക്യാപ്പും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിങ്ങനെ ഉണങ്ങുമ്പോൾ പുറത്തേക്ക് പുറത്തേക്ക് ഇങ്ങനെ വീണ് കൊടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മളെ നൈറ്റിലാണ് നമ്മൾ ഈ ഒരു സെറം അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു റോസ്മേരിയും ക്ലോവും അതേപോലെ തന്നെ ഉലുവയുടെ വെള്ളം കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു എൻറിച്ച്ഡ് വാട്ടർ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് രാത്രിയാണ്. രാത്രിയിൽ നമ്മൾ മുടിയിലെ കെട്ടെല്ലാം മാറ്റിയതിന് ശേഷം ഡയറക്റ്റ് നമ്മളെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ എനിക്കിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു നൈറ്റ് സെറം പോലെ യൂസ് ചെയ്യുന്ന നൈറ്റ് ഹെയർ ഓയിൽ. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 സാധനത്തിൻ്റെ മിക്സായിട്ട് ഓൾറെഡി വീഡിയോ ഇട്ടതാണ്. അതൊരു 5-8 ഡ്രോപ്സ് ഞാൻ എപ്പോഴും തലയിലാക്കിയിട്ട് ആണ് മുടി മെടഞ്ഞിടാറ്. അപ്പോൾ ഈ ഒരു സെറം അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ഞാൻ ആ ഓയിലും കൂടെ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം ഇവിടെ ഞാൻ ഓരോ ഗോഷ്ടി കാണിക്കുന്ന താഴെ പിള്ളേരുണ്ട്, പിള്ളേർ വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ കാല് കസേര വെച്ച് തടുത്താണ് കേട്ടോ അത്. അപ്പോൾ അതേ സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ കയ്യിലുള്ള ഈ ഒരു സെറം സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു മസാജിങ് ചെയ്ത് കൊടുക്കുക. ഡെയിലി നമ്മളിത് ചെയ്യുക. ഒരാഴ്ചയിൽ കൂടുതൽ ഇരിക്കത്തില്ല ഈ വെള്ളം. ഇതിൻ്റെ മേലെ ഒരു 5-8 ദിവസം ആകുമ്പോഴേക്കും, 5 ദിവസമല്ല 8 ദിവസം ആകുമ്പോഴേക്കും ഒരു പരിപരി പോലെ വരും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ കേട് വന്നിട്ടുണ്ടാവും എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒരാഴ്ച നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യുമ്പോഴൊന്നും ആ സ്മെല്ലും കാര്യങ്ങളൊന്നും പോകാതെ തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ 1 വീക്ക് പറഞ്ഞത്. ഈ 1 വീക്ക് നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി. ഇനി ഈ മാസം ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല റിസൾട്ടാണ് കിട്ടുക. ഈ ഒരു സെറം നിങ്ങൾ ഡെയിലി യൂസ് ചെയ്തു കേട്ടോ. 1 വീക്ക് യൂസ് ചെയ്താൽ മതി. പിന്നെ നെക്സ്റ്റ് വീക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ട്, മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറി മുടിക്കൊരു ഒരാഴ്ച കൊണ്ട് ഒറ്റയടിക്ക് മുടി വളരത്തൊന്നുമില്ല. നമുക്ക് ആ ഒരു ഗ്രോത്ത് നമുക്ക് ഗ്രാജുവലി കാണാൻ വേണ്ടി പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. Then ഞാൻ മുടി അങ്ങനെ ലീവ് ചെയ്യാറില്ല. മുടി ഒന്നെങ്കിൽ ഇങ്ങനെ മെടഞ്ഞിടും, അല്ലാന്നുണ്ടെങ്കിൽ പണ്ട് ചെയ്യുന്ന ബണ്ണ് പോലെ കെട്ടില്ല. ഇപ്പം അങ്ങനെ ആകുമ്പം എനിക്ക് മുടിയുടെ ഒരു വലിച്ചിൽ വരുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ യൂസ് ചെയ്യുന്നത് ഇതുപോലത്തെ സിൽക്ക് സ്ക്രഞ്ചീസാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി പൊട്ടത്തില്ല. നമ്മളിങ്ങനെ ഈ സ്ക്രഞ്ചീസ് ഊരിയെടുക്കുമ്പോൾ പോലും മുടി അങ്ങനെ പൊട്ടി പോരത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ യൂസ് ചെയ്യുന്നത്. മറ്റേത് ഒരു കോട്ടൻ്റെ അല്ലെങ്കിൽ റബ്ബർ ബാൻഡൊക്കെ യൂസ് ചെയ്ത് കണ്ടമാനം മുടി പൊട്ടിപ്പോരും. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു നൈറ്റ് ഹെയർ കെയർ റൂട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നിങ്ങൾ ജസ്റ്റ് ഒരു വൺസ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ റിഗ്രറ്റ് ആവില്ല. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. സോ അടുത്ത വീഡിയോയിൽ കാണാം. Love you all. Bye.